രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഇടുക്കി ജില്ലാതല ഔദ്യോഗിക ആഘോഷ പരിപാടികൾ ഇടുക്കി ഐഡിഎ മൈതാനിയിൽ നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിശിഷ്ടാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു. എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള കരുത്ത് നമ്മുടെ രാജ്യം നേടിയതായി മന്ത്രി പറഞ്ഞു.
രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഇടുക്കി ജില്ലാതല ആഘോഷ പരിപാടികൾ ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിലാണ് സംഘടിപ്പിച്ചത്. പരേഡ് ഗ്രൗണ്ടിലേക്ക് ആദ്യം കടന്നു വന്നത് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യുവാണ്. തുടർന്ന് ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ടുമെത്തി സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്നാണ് വിശിഷ്ടാതിഥി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരേഡ് ഗ്രൗണ്ടിലേക്ക് കടന്നുവന്നത്. ദേശീയ പതാക ഉയർത്തിയതിനു പിന്നാലെ മന്ത്രി പരേഡ് പരിശോധിച്ചു.
Salute! Present arms!
തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള കരുത്ത് നമ്മുടെ രാജ്യം നേടിയതായി മന്ത്രി പറഞ്ഞു.
ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ ഒട്ടേറെ ബുദ്ധിമുട്ടുകളും വേദനകളും ത്യാഗങ്ങളും സഹിച്ച മഹാനടന്മാരെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചവരെയൊക്കെ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോവുക അസാധ്യമാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നുള്ള മോചനം, വെള്ളക്കാരുടെ, കൊള്ളക്കാരുടെ, ഖജാൻജിമാരുടെ, ദിവാൻജിമാരുടെ കീചകിരാത ദളിതികാര ദുർമോഹ കെടുതിക്കെതിരെ അടിവെട്ടെഴുന്നിട്ടും മുട്ടം കൊണ്ട് മൂരാച്ചി ഭരണം ഒഴിയണമെന്ന മുദ്രാവാക്യം വിളിച്ച ഘോര ഘോര മൃഗീയ മർദ്ദനങ്ങളുടെയും ത്യാഗോജ്വലമായ ആത്മത്യാഗങ്ങളുടെയും നടുമധ്യത്തിൽ നമ്മുടെയൊക്കെ പൂർവികർ നേടിയെടുത്ത പാവന പവിത്രമായ ഭാരതത്തിലെ ജനാധിപത്യ സ്വാതന്ത്ര്യവും അതിന് മുറിവേൽക്കുന്നത് ദേശസ്നേഹത്തിന്റെ ക്ഷതമേൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളെ വേദനാപൂർവ്വം ദുഃഖിപ്പിക്കുന്നു.
തുടർന്ന് വിവിധ പ്ലറ്റൂണുകളിലെ പരേഡിൽ മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു.
ഷെറിൻ ബൈജു നയിക്കുന്ന SN Higher Secondary School, Nandi City, കഞ്ഞിക്കുഴിയുടെ student police cadet platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു.
പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, NCC senior and junior ഡിവിഷനുകൾ, Scout and Guides, Students Police Cadet തുടങ്ങി 20 പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി തോമസ്, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉൾപ്പെടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുജനങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ചടങ്ങിൽ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡലുകളും ചടങ്ങിൽ പങ്കെടുത്തവർക്കുള്ള മെഡലുകളും വിതരണം ചെയ്തു. News bureau, Idukki.